സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ ബി.കെ ഹാരിസ് ബീരാൻ മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി. തിരുവനന്തപുരത്ത് നടന്ന മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗത്തിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. പാർട്ടി ഒറ്റക്കെട്ടായാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതെന്ന് തങ്ങൾ പറഞ്ഞു.
രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഒഴിവ് വരുന്ന 3 സീറ്റുകൾ, അതിൽ ഒരു സീറ്റ് UDFന് അവകാശപ്പെട്ടതാണ്. UDF അത് മുസ്ലിം ലീഗ് മത്സരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രഖ്യാപനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളുമായിട്ടും MLA-മാരുമായും ഒക്കെ നമ്മൾ അതിൻ്റെ കൂടിയാലോചന നടത്തുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഒരു അഭിപ്രായത്തിൽ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഡൽഹിയിൽ മുതിർന്ന അഭിഭാഷകനും ഇന്ത്യൻ ലോയേഴ്സ് ഫോറത്തിൻ്റെ പ്രസിഡൻറ്റും ഓൾ ഇന്ത്യ KMCCയുടെ പ്രസിഡന്റ് കൂടിയായ BK Haris Beeran, അദ്ദേഹത്തെയാണ് മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. നേതാക്കളെല്ലാവരുടെയും കൂടിയാലോചിച്ചതിന് ശേഷമുള്ള ഒരു തീരുമാനമാണിത്.
ദില്ലി KMCC അധ്യക്ഷനായ ഹാരിസ് ബീരാൻ പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസുകൾ സുപ്രീം കോടതിയിൽ ഏറ്റെടുത്ത് നടത്തുന്ന അഭിഭാഷകനാണ്. മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ BK ബീരാന്റെ മകനാണ് ഹാരിസ് ബീരാൻ. ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരേണ്ട കാലഘട്ടമാണെന്നും അതിനുവേണ്ടി പോരാടുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഹാരിസ് ബീരാൻ പറഞ്ഞു.
ആദ്യം തന്നെ പാർട്ടിയോടും പാർട്ടി നേതൃത്വം, അതായത് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബും ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിലുള്ള ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. രാജ്യസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് 10-25 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് നോട്ടിലായിരിക്കണം പാർട്ടി എന്നെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ കേരളത്തിലേക്കും ഒരു ഓഫീസ് ഇടുകയും കേരളവുമായിട്ടുള്ള ലൈസൺ എപ്പോഴും ഉണ്ടാവുകയും ഇവിടെ എൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതും നടപ്പിലാക്കും.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.